ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്കറിയുന്ന. നോ പറയാൻ ഭയങ്കര പേടിയാണ് അവർക്ക്. അവരോട് പലപ്പോഴും നീ യാത്ര പോരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നവർക്ക് പറയാനറിയില്ല. പറഞ്ഞാൽ കൂട്ടുകാരൻ എന്ത് വിചാരിക്കുമെന്നാണ് അവൻ്റെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ നിൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ കടം ചോദിച്ച കൂട്ടുകാരന് മറ്റു പലരോടും ചോദിച്ചാൽ കിട്ടാവുന്ന ക്യാഷേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പോലും വല്ലാതെ പ്രയാസപ്പെട്ട് നമ്മൾ മറ്റു പലരുടെയും അടുക്കൽ നിന്ന് ചോദിച്ച് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ സ്വന്തം അത്യാവശ്യത്തിന് വേണ്ടി എടുത്തു വെച്ച സമ്പത്തോ എടുത്തു കൊടുക്കുകയാണ്. ഇത് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ചെയ്യുന്നത് കൂട്ടുകാരൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിരിക്കും നമ്മൾ നമ്മുടെ അത്യാവശ്യങ്ങൾ മാറ്റിവെച്ച് പണം കൊടുക്കുന്നത്. നോ എന്ന് പറയുമ്പോൾ, ഇല്ല എന്ന് പറയുമ്പോൾ എൻ്റെ കാര്യത്തിനേക്കും പ്രാധാന്യമുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അവൻ്റെ കൂടെ യാത്രക്ക് പോരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവന് യാത്ര പ്രാധാന്യം കൊടുക്കുന്നത് പോലെ എനിക്ക് എൻ്റെ പലതും പ്രാധാന്യമുള്ളതാണ്. ക്യാഷ് ചോദിച്ചാലും ഇതേ വിഷയം തന്നെയാണ്. അവന് അവൻ്റെ പലതും ആവശ്യമായതുപോലെ നമുക്ക് നമ്മുടെ പല അത്യാവശ്യങ്ങൾക്കും വേണ്ട ക്യാഷാണിത്. അപ്പോൾ അവിടെ നമ്മൾ ഇല്ല എന്ന് പറയാതെ നമ്മുടെ ആവശ്യം പിന്നെ ആര് നിറവേറ്റും? നമ്മുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നമ്മളല്ലാതെ പിന്നെ ആരാണ് പ്രാധാന്യം കൽപ്പിക്കുക? നിങ്ങൾക്ക് പറ്റാത്തതാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു നോക്കൂ. നമ്മൾ പല വിഷയങ്ങളും സംസാരിച്ചതിന് ശേഷം ചിന്തിക്കാറില്ല ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ എന്ന്. ഈ ഒരു വിലയിരുത്തൽ ഇത്തരം കാര്യങ്ങളിലും നമ്മൾ സ്വയം വിലയിരുത്തും. പിന്നീട് മനസ്സിലാക്കും ഏതാണ് ആവശ്യം, ഏതാണ് അത്യാവശ്യം, ഏതാണ് അനാവശ്യം. പിന്നീട് നമ്മൾ എല്ലാവരോടും പറയേണ്ടിടത്ത് നോ തന്നെ പറയൂ.